നമ്മളിപ്പോൾ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ് ഗൈസ്. നമ്മളിങ്ങനെ പോണത്, നമ്മൾ ഡ്രസ് വേൾഡിലോട്ട് പോകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കടകളിൽ നോക്കാം. ഫസ്റ്റ് നമ്മുടെ കടയായിട്ടുള്ള ഡ്രസ് വേൾഡ് അല്ലേ?
ഡ്രസ് വേൾഡ് പരതിയിട്ട് നമ്മൾ
ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് പോകും. എന്ത് ഡ്രസ്സാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഇന്നലെ ഞാൻ രണ്ട് ടീഷർട്ട് എടുത്തിട്ട് വന്നു.
ആ, എനിക്ക് എന്താ ജീൻസ് എടുക്കണം. പിന്നെന്താ എടുക്കണ്ടി? പിന്നെ നല്ല ഷോർട്ട് ടോപ്പ് എടുക്കണം. നല്ല അടിപൊളി അടിപൊളി ടോപ്സ്.
പോ ഗൈസ്.
പോകാം ഗൈസ്, നമ്മളൊന്ന് ഡ്രസ്സ് എടുക്കാൻ പോകാം.
ബസ് അതാ പോയി ഗൈസ്.
ആ, വരെ വരെ.
ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിർത്തി തന്നു ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മൾ ബസ് ഇറങ്ങി. അങ്ങനെ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഇതാണ് ഇറങ്ങിയ സ്റ്റോപ്പ്. മിഷൻ സ്കൂൾ എന്നാണ് ഈ സ്റ്റോപ്പിന്റെ പേര്.
നല്ല വെയിലുണ്ട് ഗൈസ്. നമ്മൾ എന്നാലും നോമ്പെടുത്ത് കഷ്ടപ്പെട്ട് ഡ്രസ്സ് എടുക്കാൻ പോകും.
27-ാം രാവിന്റെ അന്നാണ് ഗൈസ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്.
ചത്തേനെ.
ഏറ്റവും ഒരു ടാസ്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ
വീഡിയോ എടുക്കുന്നതാണ്.
ആൾക്കാർ എന്ത് പറയും?
എല്ലാരും ഇങ്ങനെ.
ഈ പെൺപിള്ളേരെന്താ ഈ തട്ടം ചുറ്റി ഇറങ്ങിയിരിക്കണേന്നൊക്കെ.
റമലാ മാസായിട്ട് ഇത്.
ഇതാണ് ഗൈസ് നമ്മുടെ ടൗൺ സ്റ്റാൻഡിന്റെ ഏരിയ. ഈ ഒരു ഭാഗത്ത് വന്ന ഇഷ്ടംപോലെ കടകൾ കാണാം. കുറച്ചും കൂടെ ഗൈസ്, കുറച്ചും കൂടെ ദൂരമുള്ളൂ ഗൈസ് നമ്മളെ.
കുറച്ചും കൂടെ ദൂരമുള്ളൂ.
വളരെ കുറച്ചും കൂടെ ദൂരം. നമ്മളെ മെയിൻ സ്ഥലമായിട്ടുള്ള ഡ്രസ് വേൾഡിലോട്ട് നമ്മളിപ്പോൾ എത്തുന്നതായിരിക്കും. അതെ, രണ്ടാളുടെ ചെരുപ്പ് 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 ഗൈസ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ചെരുപ്പാണ്.
ചെരുപ്പുകോടാണ് ഞങ്ങൾ.
ഇനി അതിന് വേറെ തല്ലുണ്ടല്ലോ. പാലക്കാടിന്റെ സ്വന്തം ജോയ്ആലുക്കാസ്. ഗൈസ്, അപ്പുറത്തെ സൈഡിൽ കാണുന്നു പ്രീതി സിൽക്സ്.
ഫുൾ കടകൾ.
പ്രീതി സിൽക്സ് ഇപ്പൊ പുതിയത് വന്നതാണ് പാലക്കാട്.
അതെ, നമ്മുടെ സ്വന്തം പ്രീതി സിൽക്സ്.
ആദ്യല്ലേ?
പാലക്കാടിന്റെ സ്വന്തം പ്രീതി സിൽക്സ്.
ആദ്യം, ആ അതെ, ആദ്യം ഞങ്ങൾ മലപ്പുറത്തുനിന്നായിരുന്നു പ്രീതി പോയി ഡ്രസ്സ് എടുക്കാന്ന് പറയും. കാരണം ഇവിടെ പ്രീതി സിൽക്സ് ഇല്ലാത്ത കാരണം നമ്മൾ അവിടെ പോയി ഡ്രസ്സ്.
ഇപ്പൊ ഇവിടെയും വന്നു.
ഇവിടെ വന്നു, പാലക്കാട് വന്നു. ഗൈസ് എത്തി, നമ്മൾ ഡ്രസ് വേൾഡ് എത്തി ഗൈസ്. ആ ജോസ്കോ ജ്വല്ലറിയാണ് പുതുക്കി പണിഞ്ഞത്. റമദാനായിട്ട് ഇവിടെ വെച്ചിരിക്കണൊക്കെ അടിപൊളി അറേഞ്ച്മെന്റ്സ്. പോ പോ.
നമ്മളെ.
Okay, bye. നമ്മളങ്ങനെ ഡ്രസ് വേൾഡിലെത്തി. നമുക്കിനി ഡ്രസ്സ് നോക്കാം,
ഉള്ളിൽ പോകാം.
എന്നിട്ട് ബാക്കി പറയാം. Bye bye.
കുഴപ്പമില്ല, ഇഷ്ടംപോലെ മോഡൽസ്.
നല്ല രസമുണ്ട്.
ഇഷ്ടമായോ? പിന്നെ നമ്മൾ കണ്ട ഡ്രസ്സാണ് കേട്ടോ ഗൈസ് ഈ ഡ്രസ്സ്. ഇത് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ബാക്കിയുള്ള കണ്ടതിനേക്കാളും ആ രണ്ട് ഡ്രസ്സായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഡ്രസ്സ് വേറെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ കാണുന്ന ഡ്രസ്സ് കണ്ടപ്പോൾ ഷോ തോന്നി, പക്ഷേ വേർത്തല്ല ഗൈസ്. പിന്നെ ഞങ്ങൾ ജീൻസ് നോക്കി, പാഗി പാൻറ്റാണ് നോക്കിയത്. പാഗിയിൽ ഗ്രേ കളറ് ചൂസ് ചെയ്യാതായിരുന്നു. കാരണം നമ്മൾ സെലക്ട് ചെയ്ത ഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഏതാണോ കണ്ടത് അത് തന്നെയാണ് നമ്മൾ നോക്കിയത്. കാരണം അതിൻ്റെ പലതരം കളർ ഷെയ്ഡ്സ് കണ്ടു, പക്ഷേ എങ്കിലും പ്യുവർ വൈറ്റിൽ ബ്ലാക്ക് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ സെലക്ട് ആക്കി. ആദ്യം വന്നപ്പോൾ ഏതാ കണ്ട് ഗൈസ്, അതാ നമുക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മളത് തന്നെ സെലക്ട് ചെയ്തു, അതന്നെ എടുത്തു.
നമ്മളതന്നെ.
അതിൻ്റെ മൂന്നാല് പീസ് കണ്ടു, ഇഷ്ടായില്ല. ഇനി നമുക്കെന്താ പരിപാടി?
അപ്പൊ നമ്മൾ ഫൈനലി ഡ്രസ്സ് എടുത്തു. ഇനി നമുക്ക് എന്താ ഷൂ എടുക്കണം. ഷൂ എടുക്കാൻ വേണ്ടി പോകും.
കഴിഞ്ഞു പോവാം ഗൈസ്.
ഡ്രസ്സ് കിട്ടി ഗൈസ്.
നമുക്കെല്ലാം സെറ്റായി ഗൈസ്. നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ബില്ലാക്കാൻ പോകും.
Lift open.
The door is closing.
Oh my God.
അങ്ങനെ നമ്മൾ ബില്ലാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തു കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ കുറേ ചുരിദാർ ബിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻ തന്നെയാണ് നമ്മുടെ ഡ്രസ് വേൾഡിലുള്ളത്. ഇവിടെ ഗൈസ് നമുക്ക് ഇത്രയായി ഗൈസ്. പണക്കാ ക്യാഷ് ചെയ്യാം എന്തായാലും ഗൈസ്.
സാധനം കിട്ടി ഗൈസ്. നമുക്കിനി പോവാം.
നമുക്കിനി ഇവിടുന്ന് പോയിട്ട് ഷൂ എടുക്കാൻ പോവാം.
അപ്പൊ നമ്മള് ഡ്രസ് വേൾഡിന്ന് ഇറങ്ങി ഗൈസ്.
നെക്സ്റ്റ് നമ്മളെ പരിപാടി ഷൂ എടുക്കാൻ പോലാണ്. ഷൂ നമുക്ക് ഗ്രാൻഡിന്ന് എടുക്കാം. സോ അങ്ങോട്ട് പോകാം. അങ്ങനെ ഗൈസ് നമ്മൾ ഗ്രാൻഡിലെത്തി. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കടയിൽ ആദ്യം നമ്മളെപ്പോഴും ഷൂ ചെരുപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഈ കടയ്ക്ക് തന്നെ വരാറ് ഗൈസ്.
ഞാൻ ആദ്യമായിട്ട് കാണാം. ഞാൻ കണ്ടിട്ടില്ല ഗൈസ്.
അടിപൊളി കടയാണ്, നല്ല ലാഭത്തിന് കിട്ടുമായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കാം. കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ എനിക്ക് സൈസ് കൊണ്ട് ഒക്കുന്നില്ല ഗൈസ്.
കൊള്ളുന്നില്ല.
സൈസ് കൊണ്ടൊന്നും കറക്റ്റ് ആവണില്ല ഗൈസ്. ഇവൾക്കും താത്താക്കൊക്കെ
കാല് ഭയങ്കര ഭീകര കാലാണ് ഗൈസ്. അതുകൊണ്ട്
എനിക്ക് എൻ്റെ ചെരുപ്പിൻ്റെ സൈസ് 5, 6,
എൻ്റെ 8, 9.
6ഒന്നും ഇല്ല കേട്ടോ, 5 തന്നെ. 5 തന്നെ നിൽക്കല് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട്. ഓക്കെ, ഒരു ഷൂ കൊണ്ടതിൻ്റെ സന്തോഷമാണ് അവിടെ. 9 സൈസ്. എന്താ
ഷൂ ഇടാണ്ടാണ് കാല് ഇത്ര നീളം വെച്ചിരിക്കുന്നത്.
അടുത്ത ഡ്രസ്സ് നമ്മൾ എടുക്കാൻ പോകുന്ന ഷൂ മേ ബി ഇതായിരിക്കാം. ഷൂ എടുത്ത സ്ഥിതിക്ക് സോക്സും ആണല്ലോ, അപ്പം നമ്മളത് സെലക്ട് ചെയ്യായിരുന്നു കേട്ടോ. ആൻഡ് നമ്മളെ കയ്യിൽ ബില്ല് കിട്ടി ഗൈസ്. നമ്മളിനി അത് പേ ചെയ്യുകയാണ്. പേ ചെയ്തിട്ട് അവിടെ നിന്നും നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ്, വേറെ എങ്ങോട്ടുമില്ല. കല്യാണം കഴിഞ്ഞ ശേഷം ഗൈസ് ഇവൾക്ക് പരിചയത്തിലുള്ള കുറേ ആൾക്കാരെ ഞങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു.
എന്തൊക്കെ പറയുന്നു.
അത് ആരാണെന്ന് പോലും ചില ആൾക്കാരെ ഇവൾക്ക് അറിയുന്നില്ല. അതാണ് ഹൈലൈറ്റ്.
അതെ,
നമ്മൾ സാധനങ്ങൾ കാണിച്ചു കൊടുക്കും.
വാങ്ങി.
ഇനി നമുക്ക് ബസ് ഇറങ്ങി അതുവരെ നടക്കാനുണ്ട്. ഇപ്പോ നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ബെൽറ്റ് ഇല്ല ഗൈസ്. എൻ്റെ ബെൽറ്റ് ഇട്ടിട്ടാണ് പെണ്ണിന്ന് പുറത്തിറങ്ങിയത്. അപ്പം ഞാൻ ഒരു ബെൽറ്റ് അങ്ങോട്ട് വാങ്ങാന്ന് വിചാരിച്ചു. സ്റ്റോപ്പ് എത്താറായി ഗൈസ്. നമ്മളിപ്പോൾ ഇടയിൽ ഒന്ന് ബെൽറ്റ് കൂടെ മേടിച്ചു. ബെൽറ്റ് വാങ്ങി. ഞാൻ അതിൻ്റെ ഒരു കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ചു ഗൈസ്.
ഗൈസ്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഞാൻ നടന്നോണ്ടിരിക്കണു, ഞാൻ ബാക്കിലോട്ട് പൊക്കോണ്ടിരിക്കണു. എന്താ സംഭവം നോക്കുമ്പോ ഇവിടെ ഒരാൾ നടക്കണേ ഇല്ലോ. കപ്പാസിറ്റി കഴിഞ്ഞത്ര കപ്പാസിറ്റി. നമ്മൾ ബസ് സ്റ്റോപ്പ് എത്തി ഗൈസ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് സീറ്റ് കിട്ടി.
നമ്മൾ ബസ്സിന് വേണ്ടി ഓടിയ സ്ഥലത്തെത്തിയിരിക്കുന്നു.
ബസ്സിന് ഭയങ്കര വിറ്റായിരുന്നു ഗൈസ്. രാവിലെ നമ്മൾ കണ്ടില്ലേ, ബസ് വന്നു ദാ പോയി എന്ന് പറഞ്ഞാൽ
കേരള ചോദിച്ചു ഒരൊറ്റ ഓട്ടം ഇതാ വരുന്നു.
കേറണോ വെച്ചു പോണ വീഡിയോ ഒക്കെ അവിടെ ഇട്ടു. ലാസ്റ്റ് പോയി കേറി. ഗൈസ് നമ്മുടെ ഈദ് വ്ളോഗ് ഷോപ്പിംഗ് ഇവിടെ കഴിഞ്ഞു ഗൈസ്. നമുക്ക് എന്തായാലും ഇനി പെരുന്നാളുടെ വ്ളോഗായിട്ട് കാണാം. നമ്മൾ വീട്ടിലെത്താനായി ഗൈസ്. നമ്മൾ വ്ളോഗ് ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഓക്കെ, ബൈ.
ടാറ്റാ.